നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ നടക്കുന്ന മത്സരത്തിൽ വമ്പന്മാരായ P S G കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ബൊറൂസിയ ഡോർട്ട്മുണ്ടാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് ബൊറൂസിയയുടെ മൈതാനമായ സിഗ്നൽ ഇഡുന പാർക്കിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. നമുക്കറിയാം, ക്വാർട്ടർ ഫൈനലിൽ സ്പാനിഷ് ക്ലബായ അത്ലറ്റിക്കോയെയാണ് ബൊറൂസിയ പരാജയപ്പെടുത്തിയതെങ്കിൽ മറ്റൊരു സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് P S G ഇപ്പോൾ വരുന്നത്. തകർപ്പൻ പ്രകടനമാണ് പതിവ് പോലെ ഈ സീസണിലും ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe ക്ലബിന് വേണ്ടി പുറത്തെടുക്കുന്നത്. കഴിഞ്ഞ ബാഴ്സക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം ഇരട്ട ഗോളുകൾ സ്വന്തമാക്കിയിരുന്നു. ഏതായാലും Mbappe യെ കുറിച്ച് ചില കാര്യങ്ങൾ പോർച്ചുഗീസ് സൂപ്പർ താരമായ ഗോൺസാലോ റാമോസ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് നൽകുന്ന താരമാണ് Kylian Mbappe എന്നാണ് റാമോസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സഹതാരങ്ങളോട് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന താരങ്ങളിൽ ഒരാൾ അത് കിലിയൻ Mbappe യാണ്. മറ്റു താരങ്ങൾ ഡാനിലോയും Marquinhos ഉമാണ്. ഞങ്ങൾക്ക് ആത്മവിശ്വാസം പകർന്നു നൽകുന്നത് ഇവരാണ്. ഈ ചാലഞ്ചിൽ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഞങ്ങൾക്കുണ്ട്. ഇതാണ് ഇപ്പോൾ ഗോൺസാലോ റാമോസ് പറഞ്ഞിട്ടുള്ളത്. ഫ്രഞ്ച് ലീഗിൽ ആകെ ഇരുപത്തിയാറ് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ കിലിയൻ Mbappe ക്ക് ഈ സീസണിൽ കഴിഞ്ഞിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ എട്ട് ഗോളുകളും Mbappe നേടിയിട്ടുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ ബൊറൂസിയ ഡിഫൻസിന് ഏറ്റവും കൂടുതൽ വെല്ലുവിളി സൃഷ്ടിക്കുക Kylian Mbappe ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.